നമസ്കാരം. ഇന്ന് നമ്മൾ പറയുവാൻ പോകുന്നത് മഹാഭാരതത്തിലെ ഏറ്റവും ശക്തനായ യോദ്ധാവിനെ പറ്റിയാണ്. കുരുക്ഷേത്ര യുദ്ധം എത്ര സമയം കൊണ്ട് തീർക്കുമെന്ന് ചോദിച്ചപ്പോൾ മഹാഗുരുവായിട്ടുള്ള ദ്രോണാചാര്യർ ഇരുപത്തഞ്ചും മഹാരഥനായിട്ടുള്ള അംഗരാജൻ വൈകർത്തനൻ കർണൻ ഇരുപത്തിനാലും മഹാമയനായിട്ടുള്ള ഭീഷ്മർ the grand sire ഇരുപത് ദിവസവും സവ്യസാചിയായിട്ടുള്ള അർജുനൻ ഒരു ദിവസവും പറഞ്ഞപ്പോൾ ഈ ഒരു യോദ്ധാവ് പറഞ്ഞത് കേവലം നിമിഷങ്ങൾ മാത്രം. അതുകൊണ്ട് തന്നെ വിധിയുടെ വിളയാട്ടത്താൽ കാലപുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണ സ്വാമി തന്നെ അദ്ദേഹത്തിന്റെ ശിരസ് ദാനമായി ചോദിച്ചു. അതെ, വാളുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്നതിനും ധർമ്മം കുലുങ്ങുന്നതിനും മുമ്പ്, കൃഷ്ണന്റെ ശംഖ് കുരുക്ഷേത്രത്തിൽ പ്രതിധ്വനിക്കുന്നതിനും മുമ്പ് ദേവന്മാർ പോലും അത്ഭുതത്തോടെ നോക്കിക്കണ്ട വിനാശകരമായ ഒരു ശക്തിയേന്തിയവൻ, യുദ്ധത്തിന് താങ്ങുവാൻ കഴിയാത്ത യോദ്ധാവ്, യുദ്ധക്കളം വിളിക്കുവാൻ ഭയപ്പെട്ടിരുന്ന യോദ്ധാവ്, അതെ, പവനപുത്രനായ ഭീമസേനന്റെ പുത്രനായ ഘടോൽക്കചന്റെ പുത്രൻ ബാർബരീകൻ. ബാർബരീകൻ MAHABHARATAM എന്ന ഇതിഹാസത്തിൽ ഇത്ര ശക്തനായിട്ടുള്ള ഒരു യോദ്ധാവ് ഉണ്ടായിരുന്നിട്ടും പലപ്പോഴും ഇന്നേക്കും പലർക്കും ഇങ്ങനെ ഒരു യോദ്ധാവിനെ പറ്റി അറിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒഫീഷ്യൽ ഒത്തന്റിക് വേർഷൻ ആയിട്ടുള്ള ഒരു മഹാഭാരതത്തിലും ബാർബരീകൻ എന്ന് പറയുന്ന യോദ്ധാവ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ആധികാരിക മഹാഭാരത ഗ്രന്ഥങ്ങളായ ബോറി ക്രിട്ടിക്കൽ എഡിഷനോ അല്ലെങ്കിൽ കെ എം ജിയോ അതുപോലുള്ള ഏത് ഒത്തന്റിക് വേർഷൻസ് ഓഫ് MAHABHARATAM എടുത്തു നോക്കി ഇതിനെ ആധാരമാക്കി ഈ ഒരു കഥ പറയുവാൻ സാധിക്കില്ല. അതെ, വ്യാസ മഹാഭാരതം, അതിൻ്റെ ക്രിട്ടിക്കൽ എഡിഷൻ അല്ലെങ്കിൽ ഏതൊരു ആധികാരിക മഹാഭാരത ഗ്രന്ഥത്തിലും ഈ ഒരു കഥകൾ ഇല്ല. എന്നിട്ടും എങ്ങനെ ഒരു കഥ ഇങ്ങനെ ഉൾത്തിരിഞ്ഞു വന്നു? എങ്ങനെ ഇത്രയും ആൾക്കാർ ഇത് വിശ്വസിക്കുന്നു? അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, സ്കന്ദപുരാണം. സ്കന്ദപുരാണത്തിൽ ബാർബരീകന്റെ കഥകൾ പറയുന്നുണ്ട്. അതും ഇന്റർപൊളേറ്റഡ് വേർഷൻസിലാണെന്ന് കൂടി നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം സ്റ്റാൻഡേർഡ് എഡിഷനായിട്ടുള്ള സ്കന്ദപുരാണത്തിൽ ബാർബരീകന്റെ കഥകൾ പറയുന്നില്ല എന്നാണ് ബ്രൗസ് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലാവാൻ സാധിച്ചത്. കുറച്ചുകൂടി വിശകലനം ചെയ്ത് നോക്കിയപ്പോൾ റീജിയണൽ ഫോൾക്ലോർ ആയിട്ടാണ് ബാർബരീകന്റെ കഥകൾ പറഞ്ഞു പാടിയിരുന്നതെന്ന് നമുക്ക് വ്യക്തമാകും. അല്ലെങ്കിൽ നാടോടി കഥകൾ പോലെ. അതെ, ബാർബരീകന്റെ ഈ ഒരു കഥ നാടോടി കഥയാണ്. രാജസ്ഥാൻ, ഗുജറാത്ത്, ഹരിയാന എന്നിവിടങ്ങളിൽ വാമൊഴിയാൽ വന്ന നാടോടി കഥകളിൽ ഒന്നായിട്ടാണ് ബാർബരീകന്റെ ഈ ഒരു കഥയെപ്പറ്റി ആഴത്തിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഇതിന്റെ കഥ എന്താണെന്ന് മനസ്സിലാക്കാം. ബാർബരീകൻ പറഞ്ഞതുപോലെ തന്നെ പഞ്ചപാണ്ഡവരിൽ ഒരാളായ അല്ലെങ്കിൽ രണ്ടാമത്തെ ആളായ ഭീമസേനന്റെ പുത്രനായിട്ടുള്ള, ഭീമസേനനും ഹിഡുംബിക്കും കൂടി ജനിച്ച പുത്രനായിട്ടുള്ള ഘടോൽഗജന് ഉണ്ടായ മകനാണ് ഈ പറഞ്ഞ ബാർബരീകൻ. സോ ഇപ്പോൾ ഏറെക്കുറെ ഒരു ബ്ലഡ് ലൈൻ ലീനിയേജ് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതായത് ബാർബരീകനും ഒരു തരത്തിൽ പാണ്ഡവൻ തന്നെയായിരുന്നു. ബാർബരീകന്റെ അമ്മയുടെ പേര് മൗർവി എന്നാണ്. മൗർവി എന്നും അഹിളാവതി എന്നും സ്കന്ദപുരാണത്തിൽ രണ്ട് നാമങ്ങളിലും ഇവര് അറിയപ്പെടുന്നുണ്ട്. മിക്ക പതിപ്പുകളിലും അവൾ ഒരു ഉഗ്രയായ ക്ഷത്രിയ സ്ത്രീയാണെന്ന് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നാഗകുലത്തിലെ ഒരു രാജകുമാരിയായിരുന്നു മൗർവി എന്നും പറയപ്പെടുന്നു. ഓരോ നാടോടി കഥകളിലും ഓരോ രീതിയിലാണ് ഇവരെ പറ്റി പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും ക്രിട്ടിക്കൽ എഡിഷനിലൊന്നും ഈ ഒരു കഥകളൊന്നും ഇല്ലാത്തത്. കുലമേതുമായിക്കോട്ടെ ജാതി ഏതുമായിക്കോട്ടെ, ഒരു കാര്യത്തിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, മൗർവി എന്ന് പറയുന്ന ഈ ഘടോൽക്കചന്റെ ഭാര്യ അല്ലെങ്കിൽ ബാർബറിക്കിന്റെ അമ്മ ഒരു സാധാരണ ഒരു സ്ത്രീ അല്ലായിരുന്നു. ഉഗ്രമായിട്ട് പോരാടാൻ അറിയാവുന്ന ഒരു ഒന്നൊന്നര വാരിയർ അല്ലെങ്കിൽ ഒരു യോദ്ധാവ് തന്നെയായിരുന്നു മൗർവി. അത് ഏതൊരു നാടോടി കഥ എടുത്തു നോക്കിയാലും സ്പഷ്ടമാണ്. പുരാണമനുസരിച്ച് അവൾ യുദ്ധത്തിൽ വളരെ വൈദഗ്ധ്യമുള്ളവളും ആഴത്തിൽ ആത്മീയ വളർച്ചയുള്ളവളുമായിട്ടാണ് കണക്കാക്കപ്പെടുന്നതെന്നാണ് പറയുന്നത്. എന്തിനേറെ പറയുന്നു, ചില ഗ്രന്ഥങ്ങളനുസരിച്ച് അവൾക്ക് നൂറ് ആനകൾക്ക് തുല്യമായ ശക്തിയുടെ വരം ലഭിച്ചതായി പറയുന്നുണ്ട്. ഇപ്പോൾ നമുക്കൊരാളെ മനസ്സിൽ ഓർമ്മ വരുന്നുണ്ടായിരിക്കും, അതെ, മുത്തച്ഛനായിട്ടുള്ള ഭീമസേനനെ. സോ എന്നിരുന്നാലും അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള ഒരു വാരിയർ സ്ത്രീ തന്നെയായിരുന്നു മൗർവി. പല നാടോടി കഥകളിലും മൗർവിക്ക് തന്നെ വിവാഹം ചെയ്യുന്ന ആൾ തന്നെ തോൽപ്പിക്കണം, അല്ലെങ്കിൽ ഫിസിക്കൽ അല്ലെങ്കിൽ മെന്റൽ കോമ്പാക്റ്റിൽ കായികപരമായും ആത്മീയപരമായും തന്നെ നേരിട്ട് വിജയിക്കുന്നവനെ മാത്രമേ അവിടുന്ന് വിവാഹം കഴിക്കുകയുള്ളെന്നാണ് മൗർവിയുടെ പല നാടോടി കഥകളിലും പറയപ്പെടുന്നത്. ഇങ്ങനെ ഇരിക്കെയാണ് ഒരു സന്ദർഭത്തിൽ കാട്ടിൽ വെച്ച് ഘടോൽഗജനെ കാണുന്നത്. ഘടോൽഗജന്റെ ആ ഒരു ലീനിയേജും ബ്ലഡ് ലൈനും അറിയാലോ. ഒന്നാമതെ ഹാഫ് രാക്ഷസനാണ്, അതിൻ്റെ കൂടെ തന്നെ ഭീമസേനൻ, അതും ദേവന്മാരുടെ ദേവന്മാരുടെ അംശമായിട്ടുള്ള ഭീമസേനന്റെ മകനാണ്. സാക്ഷാൽ പവനപുത്രനായിട്ടാണ് ഭീമസേനനെ കണക്കാക്കുന്നത്. സോ ആ പവനപുത്രന്റെ മകനായിട്ടാണ് ഘടോൽക്കചൻ വരുന്നത്. സോ രണ്ട് രീതിയിലും അന്യായ പവറുള്ളായിട്ടുള്ള ഒരാളായിട്ടാണ് ഘടോൽക്കചനെ കണക്കാക്കുന്നത്. മൗർവിയെ കണ്ടുമുട്ടുകയും അവിടുന്ന് ഇവർ രണ്ടുപേരും ഒരു യുദ്ധം തുടങ്ങുകയാണ് ചെയ്യുന്നത്. നാടോടി കഥയനുസരിച്ച് പറയുകയാണെങ്കിൽ മൗർവിയുടെ കാടായിരുന്ന വിന്ധ്യ കാടുകളുടെ മണ്ടയിൽ ആധിപത്യം പുലർത്തിക്കൊണ്ട് ഘടോൽക്കചൻ തന്റെ മായയുമായി ഇങ്ങനെ പറന്നു നടക്കുകയായിരുന്നു. തന്റെ രാജ്യത്തിന് ഇതൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുമെന്ന് മനസ്സിലാക്കിയ മൗർവി ഘടോൽഗജനെ ഒരു ഓപ്പൺ കോമ്പാക്റ്റിന് ചലഞ്ച് ചെയ്യുകയാണ്, വെല്ലുവിളിക്കുകയാണ്. ഇത് കണ്ട് പുച്ഛിച്ച ഘടോൽക്കചൻ മായക്കാഴ്ചകളും അഗ്നിഗോളങ്ങളും വിക്ഷേപിക്കുവാൻ തുടങ്ങി മൗർവിയുടെ ദേഹത്തേക്ക്. മൗർവിയാണട്ടെ പവർഫുൾ ആയിട്ടുള്ള അസ്ത്രങ്ങളും കൊടുങ്കാറ്റ് പോലത്തെ അമ്പുകളും ഉപയോഗിച്ച് തന്റെ മായക്കാഴ്ചകളെ തകർത്തുകൊണ്ട് ഘടോൽഗജനെ നേരിട്ടു. അങ്ങനെ യുദ്ധം നീണ്ടുപോയി. മണിക്കൂറുകളോളം യുദ്ധം നീണ്ടുനിന്നു. ഇരുവർക്കും പരസ്പരം കീഴടക്കുവാൻ കഴിഞ്ഞില്ല. അവളുടെ കൃത്യതയും അച്ചടക്കവും അവന്റെ അസംസ്കൃത ശക്തിയെയും മാന്ത്രികതയെയും എതിർക്കുവാൻ തുടങ്ങി. അവന്റെ ശക്തിയും മായയും അവളുടെ ബുദ്ധിക്കും കഴിവിനും യോജിച്ചതുമായിരുന്നു. അപ്പോൾ ആകാശത്തിൽ നിന്ന് അശരീരികൾ ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത് ഈ നാടോടി കഥകളിൽ. അതായത് രാക്ഷസൻ ക്ഷത്രിയനെ കണ്ടുമുട്ടുന്നു, ശക്തി തന്ത്രത്തെ നേരിടുന്നു, വന്യത ഇച്ഛയെ നേരിടുന്നു.
ഇതും കൂടെ കേട്ടതോടെ നമ്മുടെ ഘടോൽഗജൻ, മൗർവിയുടെ ധൈര്യത്തിലും പരിശുദ്ധിയിലും ഭ്രമിച്ച ഘടോൽഗജൻ യുദ്ധം നിർത്തി ഇങ്ങനെ അങ്ങ് പറയുവാൻ തുടങ്ങി. പറയുകയല്ല, പ്രഖ്യാപിക്കുവാൻ തുടങ്ങി. നീ ഒരു സാധാരണ യോദ്ധാവല്ല. ഞാനിവിടെ വിജയം തേടിയാണ് വന്നത്. പക്ഷെ ദേവന്മാർക്ക് യോജിച്ച ഒരു രാജ്ഞിയെ ഞാൻ കണ്ടെത്തി. അദ്ദേഹത്തിന്റെ ബഹുമാനത്തിലും സംയമനത്തിലും വികാരഭരിതയായ മൗർവി ഇങ്ങനെ മറുപടി പറഞ്ഞു. നീ എന്നെ ആയുധങ്ങളിൽ മാത്രമല്ല ആത്മാവിലും മനസ്സിലും കീഴടക്കി. ഞാൻ നിന്നെ തെരഞ്ഞെടുത്തു, പരാജയത്തിലൂടെയല്ല, വിധിയിലൂടെ. അങ്ങനെ അവരുടെ വാളുകൾ താഴ്ന്നു, അവരുടെ മനസ്സുകൾ യോജിച്ചു. അങ്ങനെ ആ രാക്ഷസ ശക്തിയുടെയും ക്ഷത്രിയ ധർമ്മത്തിന്റെയും ഈ ദിവ്യമായ സംയോഗത്തിൽ നിന്നാണ് ബാർബറിക് ജനിച്ചത്. അതെ, ഇരുവരേക്കാളും ശക്തനാകുവാൻ വിധിക്കപ്പെട്ട, എന്നാൽ സംയമനം, ജ്ഞാനം, ത്യാഗം എന്നിവയിലൂടെ വളർന്നു വന്ന ആ ഒരു കുട്ടി, ബാർബറിക് എന്ന ബാർബരീകൻ. തുടർന്നുള്ള എല്ലാ നാടോടി കഥകളിലും ബാർബരീകനെ വളർത്തുന്നത് മെജോറിറ്ററിലി അല്ലെങ്കിൽ ഏകദേശം ഭൂരിഭാഗവും നമ്മുടെ മൗർവി തന്നെയാണ്. ഘടോൽഗജന്റെ ഇമ്പാക്റ്റ് ഇവിടെ പറയുന്നതേ ഇല്ല. കഥകളനുസരിച്ച് മൗർവിയുടെ പിതാവിന്റെ രാജ്യത്തിലും കുറെ കാടുകളിലും നിന്ന് ബാർബരീകനെ ഒറ്റയ്ക്കാണ് മൗർവി വളർത്തിയെടുക്കുന്നത്. പുരാണങ്ങളിൽ പറയുന്നത് അവൾ ആഡംബരം നിരസിച്ചു, ലാളിത്യവും അച്ചടക്കവും ആത്മീയ ശ്രദ്ധയും നിറഞ്ഞ ജീവിതം തിരഞ്ഞെടുത്തു എന്നാണ്. അതോടൊപ്പം തന്നെ ഒരു ശക്തനായ യോദ്ധാവിന്റെ മകനെ മൃദുലതയിലല്ല ശക്തിയിലും സത്യത്തിലും വളർത്തണമെന്നാണ് മൗർവി വിശ്വസിച്ചിരുന്നത്. നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ മൗർവി ഒരു നൈപുണ്യമുള്ള യോദ്ധാവായിരുന്നു. അതിനാൽ അവൾ ബാർബരീകനെ വ്യക്തിപരമായി തന്നെ എല്ലാ ആയോധന കലകളും പരിശീലിപ്പിക്കുവാൻ തുടങ്ങി. എടുത്തു പറയുകയാണെങ്കിൽ ധനുർവേദം, വാളെടുക്കൽ, ധാർമ്മികമായി തീരുമാനമെടുക്കൽ അല്ലെങ്കിൽ ധർമ്മയുദ്ധം, പോരാട്ട അച്ചടക്കം, ആത്മനിയന്ത്രണം എന്നിങ്ങനെ ഒരു യോദ്ധാവിന് വേണ്ട എല്ലാ ഗുണങ്ങളും മൗർവി ബാർബരീകന് സ്വയം പരിശീലിപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറായി. ഈ ആയോധന കലകളോടൊപ്പം തന്നെ അവൾ അധികം അവനെ പഠിപ്പിച്ച മറ്റൊന്നായിരുന്നു ശിവഭക്തി. അവൾ അവനെ ശിവഭക്തിയോടും പഠിപ്പിച്ചു എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. അവരുടെ മാർഗനിർദ്ദേശപ്രകാരം ബാർബറിക് ആഴമായ തപസ്സികൾ അനുഷ്ഠിക്കുവാൻ തുടങ്ങിയിരുന്നു. സോ അങ്ങനെ അങ്ങനെ ഒടുവിലാണ് ശിവനിൽ നിന്ന് ആ മൂന്ന് ദിവ്യാസ്ത്രങ്ങൾ ബാർബരീകന് സ്വന്തമായത്. അതെ, മഹാഭാരതത്തിൽ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഏറ്റവും ശക്തരായ യോദ്ധാക്കളോട് ചോദിക്കുന്നുണ്ട്, എത്ര ദിവസം കൊണ്ട്, എത്ര സമയം കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു യുദ്ധം തീർക്കുവാൻ കഴിയുമെന്ന്. മഹാരഥന്മാരിൽ മഹാരഥനായിട്ടുള്ള ദ്രോണരും ഭീഷ്മരും കർണനും എന്തിന് അർജുനൻ പോലും പറഞ്ഞ സമയത്തിനേക്കാൾ കുറവ് സമയമാണ്, കേവലം നിമിഷങ്ങൾ മാത്രമാണ് ബാർബറീകിന് യുദ്ധം നിർത്തുവാൻ അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കുവാൻ വേണ്ടി വന്നത്. ഇത് സാധ്യമായത് ഈ ഒരു വരദാനത്തിൽ കൂടിയാണ്, അല്ലെങ്കിൽ ഈ ദിവ്യാസ്ത്രങ്ങളിൽ കൂടിയാണ്. അന്യായ ശിവഭക്തനായിരുന്ന ബാർബരീകൻ ശിവനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തി. അതിൽ സംപ്രീതനായിരുന്ന ശിവഭഗവാൻ നമ്മുടെ ബാർബരീകന് മൂന്ന് ദിവ്യാസ്ത്രങ്ങൾ കൊടുക്കുകയാണ്.
സ്കന്ദപുരാണത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു ആൽമരത്തിന്റെ കീഴിൽ മാസങ്ങളും വർഷങ്ങളും അദ്ദേഹം ഒറ്റക്കാലിൽ തപസ് ചെയ്തു. ഏകാഗ്രമായ മനസ്സോടെ അദ്ദേഹം ധ്യാനിച്ചു. തീവ്രമായ ഭക്തിയോടും അച്ചടക്കത്തോടും കൂടി ഓം നമഃ ശിവായ എന്ന് ജപിച്ചു. അദ്ദേഹത്തിന്റെ തപസ്സിൽ പ്രചോദിതനായ ശിവഭഗവാൻ അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചു, ശക്തിയുടെയും നിശബ്ദതയുടെയും കുഞ്ഞെ, നീ എന്ത് വരമാണ് നേടുന്നത്? ബാർബരീകൻ ശിവഭഗവാനോട് ഇങ്ങനെയാണ് ആവശ്യപ്പെട്ടത്: ഓ മഹാദേവ, ഏറ്റവും കുറഞ്ഞ ആയുധങ്ങൾ ഉപയോഗിച്ച് ഏത് യുദ്ധത്തിലും വിജയിക്കുവാനുള്ള ശക്തി എനിക്ക് നൽകണമേ. അളവോടെയല്ല, തികഞ്ഞ നീതിയോടും കൃത്യതയോടും കൂടി പോരാടുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശിവൻ അവന്റെ ജ്ഞാനത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മൂന്ന് ദിവ്യ അമ്പുകൾ ഞാൻ നിനക്ക് നൽകുകയാണ്. അത് നിന്റെ അനുഗ്രഹമായി തീരും. ഇവ മാത്രം ഉപയോഗിച്ച് യുദ്ധത്തിൽ നീ അജയ്യനാകും. ഇതും പറഞ്ഞിട്ട് ഭഗവാൻ ശിവൻ അവന് മൂന്ന് അമ്പുകൾ കൊടുക്കുകയുണ്ടായി. ഇതിൽ ആദ്യത്തെ അമ്പ് ബാർബരീകൻ നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ ലക്ഷ്യങ്ങളെയും അടയാളപ്പെടുത്തുന്നവനായിരുന്നു. രണ്ടാമത്തെ അമ്പാവട്ടെ അടയാളപ്പെടുത്തിയ ലക്ഷ്യങ്ങളെ മാത്രം നശിപ്പിക്കുന്നു, മറ്റെല്ലാം സ്പർശിക്കാതെ വിടുന്നു. മൂന്നാമത്തേതും അവസാനത്തേതുമായ അമ്പുകൊണ്ട് ആ ലക്ഷ്യം കണ്ടിരിക്കുന്ന എല്ലാ ലക്ഷ്യങ്ങളെയും ഭേദിച്ച് അവ നശിപ്പിക്കപ്പെടുന്നു. ഈ മൂന്ന് അമ്പുകളാണ് ശിവഭഗവാൻ കൊടുത്ത ദിവ്യ അസ്ത്രങ്ങൾ. ഈ അമ്പുകളെ പൂർണ്ണ കൃത്യതയോടെ നിയന്ത്രിക്കുവാൻ ബാർബരീകന് അഗ്നിയിൽ നിന്ന് അഗ്നിദേവൻ ഒരു വില്ലും കൂടി കൊടുക്കുകയുണ്ടായി. ഈ ശക്തികൾ ഉപയോഗിച്ച് അയാൾക്ക് ഏത് തരത്തിലുള്ള എനിമി അല്ലെങ്കിൽ ശത്രുക്കളെയും ഒരു മിന്നൽ പിണർ പോലെ നശിപ്പിക്കുവാൻ സാധിക്കും. എന്നാൽ ചില നാടോടി കഥകളിൽ മൂന്നാമത്തെ അമ്പിന് റിവേഴ്സ് ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതായത് ആദ്യത്തെ അമ്പ് കൊണ്ട് ലക്ഷ്യം കണ്ട് അതിനെ ഡിസ്ട്രോയ് ചെയ്യുകയും അതിനെ നശിപ്പിക്കുകയും മൂന്നാമത്തെ അമ്പ് കൊണ്ട് എന്തിനേക്കാണോ ഡിസ്ട്രോയ് ചെയ്തത് അല്ലെങ്കിൽ നശിപ്പിച്ച് അതിനെല്ലാം തിരികെ കൊണ്ടുവരുവാൻ സാധിക്കുമെന്നും പറയുന്ന കുറെ പതിപ്പുകളുണ്ട്. അതെല്ലാം നാടോടി കഥകളായതുകൊണ്ട് എങ്ങനെയാണെന്ന് കറക്റ്റ് പറയുവാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ ഈ ദിവ്യ അനുഗ്രഹങ്ങളും ബാർബരീകിന് സ്വന്തമായി. മൗർവി അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് പാഠങ്ങളും ബാർബരീകിനെ പഠിപ്പിച്ചു കൊടുത്തു. അത് കരുണയും നീതിയുമായിരുന്നു. അവൾ അവനോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഒരു യഥാർത്ഥ യോദ്ധാവ് മഹത്വത്തിനായി പോരാടുന്നില്ല, അവൻ നിസ്സഹായരെ സംരക്ഷിക്കുവാൻ പോരാടുന്നു. അങ്ങനെ ബാർബറിക് തന്റെ പ്രശസ്തമായ പ്രതിജ്ഞയെടുത്തു: സമനിലയും നീതിയും പുനഃസ്ഥാപിക്കുവാൻ തോൽക്കുന്ന ദുർബലമായ പക്ഷത്തിനു വേണ്ടി മാത്രമേ ഞാൻ പോരാടൂ. ഇതൊരു ഭീഷ്മമായ പ്രതിജ്ഞയാണെങ്കിൽ കൂടി അദ്ദേഹത്തിന്റെ വിധിയുടെ കേന്ദ്രബിന്ദുവുമായി ഇത് മാറി. അത് അദ്ദേഹത്തിന് തടയുവാനാകാത്ത ശക്തിയുള്ളവയായി. എന്നാൽ സന്തുലിതാവസ്ഥ നശിപ്പിക്കാതെ പക്ഷം പിടിക്കാതെ കഴിയാത്തവനുമായി മാറുകയും ചെയ്തു. മൗർവി തന്റെ മകനെ നിരന്തരം ഓർമ്മിപ്പിച്ച പല കാര്യങ്ങളിൽ ഒന്നായിരുന്നു നിന്റെ ശക്തിയിൽ നീ അഭിമാനിക്കരുത് എന്ന്. ഒരു യഥാർത്ഥ യോദ്ധാവ് എപ്പോഴും യുദ്ധം ചെയ്യരുതെന്ന് അറിഞ്ഞിരിക്കണമെന്നും പറയുകയുണ്ടായി. നീ നശിപ്പിക്കുന്നവനല്ല, നീയാണ് പുനഃസ്ഥാപകനെന്നാണ് മൗർവി ബാർബരീകനോട് പറഞ്ഞത്.
ഇതിനൊരു ഉത്തമ ഉദാഹരണമായിട്ട് നമ്മുടെ കൃഷ്ണൻ പരീക്ഷിക്കുവാൻ വന്നപ്പോൾ ഒരു എതിർപ്പും അഹങ്കാരവുമില്ലാതെ കൃഷ്ണന് വേണ്ടി തന്റെ ശിരസ് തന്നെ ദാനമായി കൊടുത്തത് ഒരു ഉദാഹരണമായി കാണാവുന്നതാണ്. അതെ, ഇനി നമുക്ക് ആ ഒരു കഥയിലേക്ക് പോകാം. ബാർബരീകന്റെയും കൃഷ്ണന്റെയും കണ്ടുമുട്ടൽ. ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമിക്ക് ബാർബരീകന്റെ ഈ ഒരു കഴിവുകളെപ്പറ്റി അതിയായ ജ്ഞാനമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേഷപ്രച്ഛന്നനായി, എടുത്തു പറയുകയാണെങ്കിൽ ഒരു ബ്രാഹ്മണന്റെ വേഷധാരിയായി കൃഷ്ണൻ ബാർബരീകന്റെ മുമ്പിലെത്തുകയുണ്ടായി. നീലക്കുതിരപ്പുറത്ത് ബാർബറിക് യുദ്ധക്കളത്തിലേക്ക് അടുക്കുമ്പോൾ കൃഷ്ണൻ ഒരു തിളക്കം ശ്രദ്ധിച്ചു. ദിവ്യശക്തി പ്രസരിപ്പിക്കുന്ന ഒരു യോദ്ധാവിനെ കൃഷ്ണൻ മുമ്പിൽ കണ്ടു. ജിജ്ഞാസയും ഉത്കണ്ഠയും കൊണ്ട് കൃഷ്ണൻ ബ്രാഹ്മണനായി വേഷം മാറി ബാർബരീകനെ സമീപിച്ചു എന്നാണ് പുരാണം പറയുന്നത്. കൃഷ്ണൻ ചോദിച്ചു, അല്ലയോ ശക്തനായ യോദ്ധാവേ, നീ ആരാണ്? എന്താണ് നിന്റെ ഉദ്ദേശം? ബാർബറിക് വിനയപൂർവ്വം മറുപടി പറഞ്ഞു, ഞാനൊരു ക്ഷത്രിയനാണ്, ഘടോൽഗജന്റെ മകനാണ്. ദുർബലമായ പക്ഷത്തിനു വേണ്ടി ധർമ്മം നിലനിർത്തുവാൻ പോരാടുവാൻ ഞാൻ പ്രതിജ്ഞയെടുത്തിട്ടുണ്ട്. കൃഷ്ണൻ പുരുകമുയർത്തി. എന്നിട്ട് ഭഗവാൻ പരീക്ഷിക്കുക എന്ന നിലയിൽ ഇങ്ങനെ പറഞ്ഞു, എന്നാൽ ഈ ഒരു ധർമ്മയുദ്ധത്തിൽ വശങ്ങൾ നിരന്തരം മാറിക്കൊണ്ടേയിരിക്കുമല്ലോ. നിങ്ങൾ ദുർബലമായ പക്ഷത്തെ പിന്തുണയ്ക്കുകയും നിങ്ങളുടെ ശക്തി കാരണം അവർ ശക്തരാകുകയും ചെയ്താൽ നിങ്ങൾ വീണ്ടും മാറേണ്ടി വരും. നിങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ രണ്ട് പക്ഷങ്ങളെയും നശിപ്പിക്കുന്നതുവരെ നിങ്ങൾ ധർമ്മത്തെ തന്നെ സന്തുലിതമാക്കും. ചിന്താശേഷിയുള്ള ബാർബരീകൻ തന്റെ പ്രതിജ്ഞയുടെ വിരോധാഭാസം മനസ്സിലാക്കുവാൻ തുടങ്ങി. എന്നിരുന്നാലും ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമി ചോദിച്ചു, നിനക്ക് എത്ര സമയം കൊണ്ട് ഈ ഒരു യുദ്ധം തീർക്കുവാൻ സാധിക്കും? അപ്പോൾ ബാർബരീകൻ ഉത്തരം പറഞ്ഞു, എനിക്ക് ഒരു നിമിഷം മതി. ഇത് കേട്ട് ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമി ചോദിച്ചു, ഒരു നിമിഷം കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കുമെന്നോ? അതെങ്ങനെ? ബാർബരീകൻ വിശദീകരിച്ചു. തന്റെ മൂന്ന് അമ്പുകളും തനിക്ക് എങ്ങനെയാണ് അത് ലഭിച്ചതെന്നതിനെ പറ്റിയുള്ള കഥകളെല്ലാം ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമിയോട് ബാർബരീകൻ പറഞ്ഞു. ഭഗവാനാവട്ടെ തന്ത്രപൂർവ്വം പുഞ്ചിരിച്ചുകൊണ്ട് അവനെ പരീക്ഷിക്കുവാൻ തുടങ്ങി. എന്നിട്ട് ഇപ്രകാരം പറഞ്ഞു, അല്ലയോ ബാർബരീക, ഒരമ്പ് മാത്രം ഉപയോഗിച്ച് ഈ മരത്തിലെ എല്ലാ ഇലകളും നശിപ്പിക്കുവാൻ നിനക്ക് കഴിയുമോ? ബാർബരീകൻ തന്റെ അമ്പെയ്തു. അതെല്ലാ ഇലകളെയും അടയാളപ്പെടുത്തി. ഇതിനിടയ്ക്ക് ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമി തന്റെ കാലിനടിയിൽ ഒരു ഇലയെ മറയ്ക്കുകയുണ്ടായിരുന്നു. ആ ഒരു അമ്പ് കൃഷ്ണന്റെ കാലിന് ചുറ്റും ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. കൃഷ്ണൻ ഇപ്പോൾ ബോധ്യമായി ബാർബരീകന്റെ കഴിവ് അസാമാന്യമാണ്, ഈ കുട്ടിയെ തടയുവാൻ കഴിയാത്തവനാണ്, അതിനാൽ അപകടകാരി തന്നെയാണ്. എന്നാൽ മറ്റു പല കഥകളിലും ഇതിനെ പല രീതിയിലും വ്യാഖ്യാനിക്കുന്നുണ്ട്. അതായത് ബാർബരീകൻ ദുർബലമായ പക്ഷത്തെയാണല്ലോ സ്വീകരിക്കുന്നത്. സോ ആദ്യത്തെ രീതിയിൽ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ കൗരവരുടെ പക്ഷത്താണ് സൈന്യബലം കൂടുതൽ. ഇവിടെ ഏഴ് അക്ഷോണിയുള്ളൂ പാണ്ഡവരുടെ ആ ഒരു സൈഡിൽ. എന്നാൽ കൗരവർക്കാരുടെ പതിനൊന്ന് അക്ഷോണിയുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം പാണ്ഡവരുടെ പക്ഷത്ത് നിന്ന് ബാർബരീകൻ യുദ്ധം ചെയ്യും. തുടർന്ന് ഏറ്റവും അവസാനത്തെ യോദ്ധാവിനെ വരെ കൗരവരെ വധിച്ചെന്ന് തന്നെ ഇരിക്കട്ടെ, ആ ഒരു ടൈമിൽ പോലും അല്ലെങ്കിൽ ആ ഒരു സമയത്ത് പോലും ബാർബരീകന് വധിക്കുവാൻ കഴിയാത്തൊരു യോദ്ധാവ് കൗരവ പക്ഷത്തുണ്ട്. അത് മഹാമയൻ ഭീഷ്മരാണ്. ഭീഷ്മാചാര്യർക്ക് ഇച്ഛാമൃത്യു എന്ന വരദാനം ഉള്ളതുകൊണ്ട് തന്നെ ഒരിക്കലും ആരാലും വധിക്കപ്പെടുവാൻ സാധ്യമല്ല. അപ്പോൾ ദുർബലമായ പക്ഷം ഭീഷ്മാചാര്യരുടെ പക്ഷമായിരിക്കും. സോ തുടർന്നും വീണ്ടും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വശങ്ങൾ മാറിക്കൊണ്ടേയിരിക്കുമെന്നും പറയുന്ന പല കഥകളുമുണ്ട്. എന്നിരുന്നാലും കൃഷ്ണൻ തന്റെ വേഷം ഉപേക്ഷിച്ച് തന്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞു, ബാർബരീക, നിങ്ങളുടെ ഉദ്ദേശം ഉദാത്തമാണ്. പക്ഷേ നിങ്ങളുടെ സാന്നിധ്യം വിധിയുടെ സന്തുലിതാവസ്ഥയെ തന്നെ തടസ്സപ്പെടുത്തും. MAHABHARATAM എന്ന ഈ കുരുക്ഷേത്ര യുദ്ധം പോരാടേണ്ടത് കർമ്മത്തിലൂടെ നേടിയവരാണ്. ഇതിലിടപെടുവാൻ നിങ്ങൾ വളരെ ശക്തനാണ്. കൃഷ്ണൻ അസാധാരണമായൊരു അഭ്യർത്ഥന നടത്തി. ധർമ്മം തടസ്സമില്ലാതെ മുന്നോട്ട് പോകുന്നതിന് നിങ്ങളുടെ ശിരസ് ഒരു ബലിയായി നൽകുമോ? ബാർബരീകൻ പുഞ്ചിരിച്ചുകൊണ്ട് കൈകൾ കൂപ്പി. എന്നിട്ട് സസ്നേഹം ബാർബരീകൻ കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു, ധർമ്മത്തിന് വേണ്ടിയാണെങ്കിലും ശരി, എന്നാൽ എൻ്റെ ഭഗവാൻ കൃഷ്ണന് വേണ്ടിയാണെങ്കിലും ശരി, സത്യത്തിന് വേണ്ടിയാണെങ്കിലും ഒരു കണ്ണുനീർ പോലും കൂടാതെ ഇതാ ഞാൻ എൻ്റെ ശിരസ് അങ്ങയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നു. ഒരു മടിയും കൂടാതെ ബാർബരീക് സ്വന്തം തല വെട്ടി കൃഷ്ണന്റെ കൈകളിൽ വെച്ചു കൊടുത്തു. ഇത്രയും പറഞ്ഞതിനു ശേഷം ബാർബരീകൻ കൃഷ്ണനോട് ഒരു അഭ്യർത്ഥന നടത്തി. അല്ലയോ കൃഷ്ണ, എനിക്കൊരു വരം നൽകാം, എനിക്ക് കുരുക്ഷേത്ര യുദ്ധം കാണണം. അത്ഭുതപ്പെട്ട കൃഷ്ണൻ അദ്ദേഹത്തിന് ആ ഒരു വരം നൽകി. ഹേ മഹാനായ യോദ്ധാവേ, നീ വെറുതെ മരിക്കുകയില്ല. ഞാൻ നിനക്ക് ദിവ്യദർശനം നൽകുന്നു. ഒരു കുന്നിൻ മുകളിൽ നിന്ന് കുരുക്ഷേത്ര യുദ്ധം മുഴുവൻ നിന്റെ തല കാണും. കലിയുഗത്തിൽ നീ ശ്യാമനായി എന്റെ രൂപമായി നിസ്സഹായതരുടെയും നീതിമാന്മാരുടെയും ദേവനായി ആരാധിക്കപ്പെടും. അവന്റെ തല ഒരു പർവ്വതത്തിൽ സ്ഥാപിച്ചു. അവിടെ നിന്ന് ബാർബരീകൻ പതിനെട്ട് ദിവസത്തെ യുദ്ധം മുഴുവൻ വീക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ കുരുക്ഷേത്ര യുദ്ധത്തിൽ ആ ഒരു ശക്തനായ യോദ്ധാവ് പങ്കെടുത്തതേയില്ല. ഒരുപക്ഷെ ഇത് നാടോടി കഥയാണെങ്കിൽ കൂടി ഇങ്ങനമൊരു യോദ്ധാവ് ഉണ്ടായിരുന്നു എങ്കിൽ മഹാഭാരത യുദ്ധത്തിന്റെ ആ ഒരു കാലചക്രം തന്നെ മാറിപ്പോയേനെ എന്ന് തന്നെ പറയാം. എന്നിരുന്നാലും ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമിയുടെ പക്ഷം തന്നെ ജയിക്കും. അതിന് വേറെ ഒരു ശക്തി വന്നിട്ടും കാര്യമില്ല, അത് കട്ടായമാണ്. അങ്ങനെ കുരുക്ഷേത്ര യുദ്ധം അവസാനിച്ചു. പാണ്ഡവർ വിജയിച്ചു. പക്ഷെ അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. കുടുംബങ്ങൾ നശിച്ചു, സഹോദരങ്ങൾ പരാജയപ്പെട്ടു, രാജ്യങ്ങൾ തകർക്കപ്പെട്ടു. ഭഗവത്ഗീതയിൽ ധർമ്മത്തിന്റെ ദിവ്യരൂപം കൃഷ്ണൻ ഇതിനകം വെളിപ്പെടുത്തിയിട്ടുണ്ട്. പാണ്ഡവരുടെ പടപ്പാളയങ്ങളിൽ ആരാണ് വിജയം നേടിയതെന്നുള്ള ചർച്ചകൾക്ക് ഇടമൊരുങ്ങി. മഹാഭുജനായിട്ടുള്ള ഭീമസേനനാണെന്നും ഗാണ്ഡീവധാരിയായിട്ടുള്ള അർജുനനാണെന്നും അല്ല, തന്റെ തന്ത്രങ്ങളും തന്റെ പോർവീര്യവും കൊണ്ട് വെട്ടിയെടുത്ത സാത്യകിയാണെന്നും പല യോദ്ധാക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുവാൻ തുടങ്ങി. ഇപ്പോൾ പാണ്ഡവർ ജിജ്ഞാസുകളും അഭിമാനികളുമാണ്. അവരുടെ തന്ത്രങ്ങളും ശക്തിയും ഭക്തിയും അവരെ വിജയിപ്പിക്കുവാൻ സഹായിച്ചുവെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് കൃഷ്ണൻ പറയുകയുണ്ടായി, തുടക്കം മുതൽ അവസാനം വരെ യുദ്ധം കണ്ട ഒരേയൊരു വ്യക്തിയായ ബാർബരീകനോട് നമുക്ക് പക്ഷം പിടിക്കാതെ ചോദിച്ചു നോക്കാം. ദിവ്യദർശനവും അമർത്യതയും നൽകി അനുഗ്രഹിക്കപ്പെട്ട ബാർബരീകന്റെ തല കൃഷ്ണൻ സ്ഥാപിച്ച കുന്നിലേക്ക് പാണ്ഡവർ കയറി ഇങ്ങനെ നടക്കുവാൻ തുടങ്ങി. അവർ ചോദിച്ചു, ഹേ മഹാത്മാവേ, നീ യുദ്ധം കണ്ടു, ഞങ്ങളോട് പറയൂ, യഥാർത്ഥ നായകൻ ആരായിരുന്നു? ദിവ്യവില്ലുമായി നടന്ന സവ്യസാചിയായ സാക്ഷാൽ അർജുനനായിരുന്നു. ക്രൂരമായ ശക്തിയോടെ കൗരവരെ ഉന്മൂലന നാശം ചെയ്ത വൃകോദരൻ ഭീമസേനായിരുന്നു? അതോ ധർമ്മത്തിന്റെ സ്വയം ആത്മാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന യുധിഷ്ഠിരന്റെ ശാന്തമായ തന്ത്രമാണോ? അതുമല്ലെങ്കിൽ മറ്റാരുമാണ് ഈ ഒരു വിജയത്തിന് കാരണക്കാരൻ? പറഞ്ഞാലും മഹാത്മാവേ, പറഞ്ഞാലും. സൗമ്യമായ ഒരു ചെറുപുഞ്ചിരിയോടെ ബാർബരീകൻ മറുപടി പറഞ്ഞു, നിങ്ങളിൽ ആരുമല്ല, ഞാനൊരു കാര്യം മാത്രമേ കണ്ടുള്ളൂ. ധർമ്മം എവിടെയിരുന്നാലും നീതിയുടെ ചക്രം എവിടെ തിരിഞ്ഞാലും കൃഷ്ണൻ മാത്രമായിരുന്നു യുദ്ധം ചെയ്തത്. അദ്ദേഹം തുടരുന്നു, അർജുനൻ അമ്പെയ്യുന്നത് ഞാൻ കണ്ടു. പക്ഷേ പാത തെളിച്ചത് കൃഷ്ണന്റെ സുദർശന ചക്രമാണ്. ഭീമൻ ശത്രുക്കളെ തകർക്കുന്നതും ഞാൻ കണ്ടു. പക്ഷേ കൃഷ്ണന്റെ ഇച്ഛ അവന്റെ കൈകൾക്ക് ശക്തി പകർന്നു. നിങ്ങൾ കേവലം ഉപകരണങ്ങൾ മാത്രമായിരുന്നു. യഥാർത്ഥ പ്രവൃത്തിക്കാരൻ കൃഷ്ണനായിരുന്നു. യുദ്ധം നടത്തിയത് മനുഷ്യന്റെ അഹങ്കാരത്താലല്ല, ദൈവിക ഇച്ഛാശക്തിയാലാണ്. ഇത്രയും കേട്ട ബാർബരീകന്റെ മറുപടി കേട്ട ഭഗവാൻ ശ്രീകൃഷ്ണ സ്വാമി ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. നീ യോഗ്യനാണ്, സർവശക്തിയും ജ്ഞാനവും ഉള്ള ഒരു യോദ്ധാവാണ് നീ എന്ന് ഞാനിതാ പറയുന്നു. അതെ, ഇങ്ങനെയാണ് നാടോടി കഥകളിൽ ബാർബരീകന്റെ ആ ഒരു കഥകൾ പറയുന്നത്. മഹാമായനായിട്ടുള്ള ഭീഷ്മാചാര്യരുടെ പതനം കണ്ട ബാർബറിക്, അർജുനന്റെ കോപം കണ്ട ബാർബറിക്, വൃകോദരനായ ഭീമന്റെ ഉഗ്രമായ ശക്തി കണ്ട ബാർബറിക്, കൃഷ്ണന്റെ തന്ത്രങ്ങൾ കണ്ട ബാർബറിക് അധർമ്മത്തിന്റെ തകർച്ചയും അങ്ങനെ അന്ത്യമായി കാണുവാനിടയായി. ഇങ്ങനെയാണ് ബാർബരീകന് ശ്യാമം എന്ന പേര് കിട്ടിയെന്ന് പറയുന്നുണ്ട്. അതായത് കലിയുഗത്തിൽ ധർമ്മം വീണ്ടും അപകടത്തിലാകുമ്പോൾ ജനങ്ങൾ വേദങ്ങൾ മറക്കും, യുദ്ധായുധങ്ങൾ മറക്കും. എന്നാൽ അവർ നിങ്ങളുടെ നാമം ഓർക്കും. നിങ്ങളെ ശ്യാം എന്ന നിലയിൽ, എൻ്റെ സ്വന്തം രൂപം, ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ദൈവം എന്ന നിലയിൽ ആരാധിക്കും. അങ്ങനെ കൃഷ്ണൻ ബാർബരീകനെ ശ്യാം എന്ന് പ്രഖ്യാപിച്ചു. അതെ, നിമിഷങ്ങൾക്കുള്ളിൽ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുമായിരുന്ന ഒരു യോദ്ധാവിൽ നിന്ന് സഹായത്തിനായുള്ള എല്ലാ നിലവിളിയും കേൾക്കുന്ന ഒരു ദൈവത്തിലേക്ക് ബാർബരീകൻ ഉയർന്നു. അമ്പുകൾ കൊണ്ടല്ല ഉത്തരം നൽകുന്നത്, കൃപയോടെയാണ് എന്ന് അദ്ദേഹം തെളിയിച്ചു. ഇതായിരുന്നു ബാർബരീകൻ എന്ന് പറയുന്ന ആ ഒരു യോദ്ധാവിന്റെ കഥ. നമ്മൾ Mahabharatam ടോപ്പ് ട്വന്റി വാരിയേഴ്സ് എന്ന് പറയുന്ന ആ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിനടിയിൽ വന്ന ഭൂരിഭാഗം കമന്റുകളും ഈ ഒരു യോദ്ധാവിന്റെ പേരിൽ തന്നെയായിരുന്നു. നമ്മൾ കുരുക്ഷേത്ര യുദ്ധത്തിൽ പങ്കെടുത്ത യോദ്ധാക്കളും പ്രത്യേകിച്ച് ബോറി ക്രിട്ടിക്കൽ എഡിഷൻ എന്ന് പറയുന്ന ഏറ്റവും ഒതന്റിക് വേർഷൻ ആയിട്ടുള്ള മഹാഭാരതത്തിനെ അടിസ്ഥാനപരമാക്കി എടുത്തുകൊണ്ടുള്ള വീഡിയോ ആയതിനാലാണ് ബാർബരീകൻ എന്ന് പറയുന്ന ഒരു യോദ്ധാവിനെ നമ്മൾ അവിടെ ഉപേക്ഷിച്ചത്. എന്നിരുന്നാലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇതൊരു നാടോടി കഥ മാത്രമാണ്. മഹാഭാരതത്തിന്റെ ഒരു ഒത്തന്റിക് വേർഷനിലും ബാർബരീകൻ എന്ന് പറയുന്ന ഒരു യോദ്ധാവിനെ പറ്റി പരാമർശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു വീഡിയോയിൽ ഇദ്ദേഹത്തെ ഉൾപ്പെടുത്താതിരുന്നത്. എന്നിരുന്നാലും ഇദ്ദേഹത്തിന്റെ കഥയിൽ നിന്നും നമുക്ക് അനേകം കാര്യങ്ങൾ പഠിക്കുവാനുണ്ടെന്ന് വ്യക്തമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തിയാലും അടുത്തൊരു വീഡിയോ ക്യാരക്ടർ അനാലിസിസ് ആയിട്ട് വീണ്ടും കാണാം.